ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക കൊണ്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ലേശം നെല്ലിക്കയും അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഉപ്പും മഞ്ഞളും ഇട്ട് അതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഇത് നല്ല വൃത്തിയായിട്ടാകുമ്പോൾ ഒന്നും കൂടി വെള്ളത്തിൽ 2-3 പ്രാവശ്യം അങ്ങനെ കഴുകണം. കഴുകി വൃത്തിയാക്കിയിട്ട് അതിനെ കുറച്ച് വെള്ളമെടുത്ത് എന്നിട്ട് അതിനെ ചൂടാക്കണം. നല്ലോണം കഴുകുക ഇതേപോലെ. എന്നിട്ട് ഒരു ചായപാത്രം പോലത്തെ പാത്രത്തിലിട്ട് അതിനെ ചൂടാക്കുക. എന്നിട്ടത് ചൂടാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് അത് ചൂടാക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ലേശം വെല്ലം ഇടുക. വെല്ലമോ പഞ്ചസാരയോ എന്നാ നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടുക. എന്നിട്ട് അതിനെ തിളച്ച് നന്നായി വെറുതെ അതിനെ ഇതിങ്ങനെ നല്ലോണം തിളച്ച് കുറുകി വരുന്ന സമയത്ത് അതിൽ നല്ല പതക്കുന്നുണ്ട് ഇതാ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ ഇതിങ്ങനെ ടൈം പാസ് കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോകളായിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഫുൾ ടൈമൊന്നും യൂട്യൂബിൽ മെനക്കെടാനൊന്നും സമയമില്ല, വേറെ ഒരു ചെറിയ ജോലിയൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നെല്ലിക്ക ഇപ്പുറത്തുനിന്ന് തിളക്കുന്നുണ്ട്, വെല്ലം ഇപ്പുറത്തുനിന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഇന്ന് മഴയെല്ലാം കുറവാണ് നമ്മളെ ഇവിടെയെല്ലാം. അപ്പോൾ എന്നാൽ ഇങ്ങനെ ഇതാ തിളച്ച് നെല്ലിക്ക ഇതാ തിളച്ചതിനെ കോരി വേറെ പാത്രത്തിലെടുക്കുന്നുണ്ട്. ഇതാ നല്ല അരിപ്പക്കലത്തിലിട്ട് വെച്ച് ഇതാ വെള്ളം വെല്ലത്തിൻ്റെ തിളക്കുന്ന വെള്ളത്തിൽ നെല്ലിക്കനെ അങ്ങ് ഇട്ട് കോരിയിട്ട്, അപ്പോൾ അങ്ങനെ കോരിയിട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ വേവിക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല വൃത്തിക്ക് അങ്ങ് ഇളക്കി കുറച്ച് സമയം ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ കോരി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറുകി വരും. കുറുകി വരുന്ന സമയത്താണ് നമ്മൾ തീ അണക്കേണ്ടത് അതിൻ്റെ. ഇതാ ഇപ്പോൾ ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തിന്ന് നോക്കണം എങ്ങനെ ഉണ്ട് എന്ന്. ഇത് അടിപൊളിയാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ അടിപൊളി സാധനമാണ്. ഏതാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സൂപ്പറാണ്. ഇതുപോലെ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അടിപൊളി. എന്നിട്ട് ഇങ്ങനെ എത്ര മാസം വേണമെങ്കിലും ഇങ്ങനെ ബോട്ടിലാക്കി വെക്കുക. തണിഞ്ഞാലേ ബോട്ടിലാക്കി വെക്കാൻ പറ്റൂ, അതിലിടയ്ക്ക് ആക്കി വെക്കാൻ പറ്റില്ല. ഓക്കെ, ബൈ ബൈ. ലൈക്ക് ചെയ്യുക.